ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു വിശ്വസിക്കുന്നു. ആക്ച്വലി നിങ്ങളെല്ലാവരും ഈ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടാവും that Malappuram Kondotty എന്ന് പറയുന്ന സ്ഥലത്ത് Shahana എന്ന് പറയുന്ന പത്തൊമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടി ആ, ആത്മഹത്യ ചെയ്തത് because ആളുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും അല്ലെങ്കിൽ ഹസ്ബൻഡും നിറത്തിൻ്റെ പേരിൽ, ആ കുട്ടീൻ്റെ സ്കിൻ കളർ കുറച്ച് ഡാർക്ക് ആയതിൻ്റെ പേരിൽ ഈ കുട്ടീനെ എപ്പോഴും നിരന്തരമായിട്ട് പിന്നെ അബ്യൂസ് ചെയ്തുകൊണ്ട്, വേർബലി അബ്യൂസ് ചെയ്തുകൊണ്ടിരുന്നതിൽ മനോവിഷമത്തിൽ ആ കുട്ടി ആ, ആത്മഹത്യ ചെയ്തു. പത്തൊമ്പത് വയസ്സേ ഉള്ളൂ കേട്ടോ. അപ്പം ഫസ്റ്റ് ഇയറോ അങ്ങനെ ഇങ്ങനെ പഠിക്കുന്നതായിരിക്കാം. പത്തൊമ്പത് വയസ്സെന്നൊക്കെ പറയുന്ന സമയത്ത് ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ. ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഈ പതിനെട്ട് ഈ പത്തൊമ്പത് വയസ്സിലേക്ക് എന്തിനാണ് ഈ കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നത്? എനിക്കത് തീരെ മനസ്സിലാവാത്തൊരു കാര്യമാണ്. നിങ്ങൾ ഈ പത്തൊമ്പത് പതിനെട്ട് മുട്ടുമ്പോഴത്തേക്കും ഒന്നെങ്കിൽ എൻഗേജ്മെന്റ് കഴിയും, അല്ലെങ്കിൽ കല്യാണം കഴിയും. എന്തിനാണ് അതിൻ്റെ ആവശ്യം? അവർ പഠിക്കട്ടെ, അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കട്ടെ. പിന്നെ സ്വന്തം കാലിൽ നിൽക്കണം, അതല്ലാത്ത പക്ഷം ഒന്നെങ്കിൽ ഡിഗ്രി എങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ ആ കുട്ടികളെ ഒന്ന് അനുവദിക്കുക. നിങ്ങൾ അതിന് മുന്നേ ചിലപ്പം ആ, ഞാൻ കേട്ടിട്ടുണ്ട്, ചിലപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ വീട്ട് വീട്ടിലുള്ളവർ തന്നെ ചിലപ്പം ചിന്തിക്കുന്നുണ്ടാവും കുറച്ച് ഡാർക്കർ സ്കിന്നാണ് ഇവർ. എനിക്ക് തോന്നുന്നു ഒരു ഒരു ന്യൂസ് ചാനലിൽ പറയുന്നുണ്ട് അവരിങ്ങോട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് ആ, നടത്തിയ കല്യാണമാണെന്നുള്ളത്. ചിലപ്പോൾ ഒരു ആലോചന വന്ന സമയത്ത് ഇനി ഇനി വന്നില്ലെങ്കിലോ, കുറച്ച് ഡാർക്കർ സ്കിന്നല്ലേ, വന്ന് വന്ന സ്ഥിതിക്ക് ഇപ്പം തന്നെ കെട്ടിച്ച് വിട്ടേക്കാം, കുറച്ച് ഒരു ഡിഗ്രിയൊക്കെ കഴിയുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷം കഴിയുമ്പോൾ വരാണ്ട് വീട്ടിൽ തന്നെ ആയാലെന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ടാവും. നമുക്കത് തള്ളിക്കളയാനൊന്നും പറ്റില്ല, അങ്ങനെയുള്ള ചിന്തകളുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവാം. What ever it is, പെൺകുട്ടികളോടുമാണ് നിങ്ങൾ നിർബന്ധിതരാവുകയാണെന്ന് അറിയാം, പാരൻസിനോടും പെൺകുട്ടികളോടുമാണ്. നിങ്ങൾ ഒന്നെങ്കിൽ സ്വന്തം കാലിൽ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയതിനു ശേഷം കല്യാണം കഴിക്കുക, അല്ലാണ്ട് ഇങ്ങനെ ചെറിയ ഏജിലൊന്നും കല്യാണം കഴിഞ്ഞ് പോവാണ്ടിരിക്കുക. നിങ്ങൾ ഒന്ന് ലൈക്ക് മൈൻഡ് ഒന്ന് സെറ്റാകുമ്പോൾ, ഒന്ന് മെച്ചുവേർഡായി കഴിഞ്ഞതിന് ശേഷം മാത്രം കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് നല്ലത്. പാരൻസിനോടും കൂടിയിട്ടാണ്. വെറുതെ നിങ്ങൾ ഈ പെറ്റുണ്ടാക്കി പോറ്റി വളർത്തിയിട്ട് ആഹ് അവസാനം നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മക്കൾ മരിച്ചു കാണേണ്ട അവസ്ഥ വരാണ്ടിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ആം, വിദ്യാഭ്യാസത്തിന് വിധേയരാക്കുക, അല്ലെങ്കിൽ പണിയെടുക്കുക, ജോലി കാര്യങ്ങൾ സെറ്റാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക നിങ്ങൾ. പിന്നെ ഇവിടെ വാഹിദ് വാഹിദ് എന്നാണ് പിന്നെ ഈ പറയുന്ന Shahana യുടെ ഹസ്ബൻഡായിട്ടുണ്ടായിരുന്ന ആളുടെ പേര്. ഇവരെനിക്കൊന്ന് ഇരുപത് ദിവസം അങ്ങനെ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ, കുറച്ച് മാസങ്ങളായതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ആ, വാഹിദ് നിരന്തരമായിട്ട് ഈ കുട്ടീൻ്റെ അടുത്ത് നീ കറുത്തിട്ടാണ്, പിന്നെ വെയിലത്തൊന്നും ഇറങ്ങി നടക്കണ്ട, ഇനി കുറച്ചും കൂടി കറുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ എങ്ങനെ നടത്തും, അല്ലെങ്കിൽ കൂടെ നടത്താൻ ഭയങ്കര നാണക്കേടാണ്, ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ അറിയില്ല. നീ ഏതാ? ഏ നീ ഇംഗ്ലീഷിൽ ബിരുദം എടുത്തോനാ, പി എച്ച് ഡി എടുത്തോനാ നീ? ഏ ആന്ന് വേറൊരു ഈ അവസരത്തിൽ നമ്മൾ പറയാൻ പാടില്ല, പക്ഷെ നിന്നോടൊക്കെ പറയാം വാഹിദേ, നിന്റെ ഫോട്ടോ കണ്ടപ്പം എടാ നിന്നെക്കാൾ ഭംഗിയുണ്ടെടാ കുട്ടി, ഓള് മൊഞ്ചത്തിയാന്നോള്, മനസ്സിലായില്ലേ? നീ നീ ഓളെടുത്ത് നീ നീ കണ്ണാടി നോക്കില്ലേ? നിന്റെ സ്കിന്നിന്റെ കളർ എന്തെന്നാ അപ്പോ? നീ പാൽപ്പേടേന്റെ കളർ എന്നാ നിന്റെ വിചാരം? അല്ലെ നിന്നെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടോ നീ പാൽപ്പേടേന്റെ കളറാണെന്ന്? അങ്ങനെ ഉണ്ടോ? പാൽപ്പായസത്തിന്റെ അടിക്ക് പിടിച്ച പാൽപ്പായസമായിരിക്കും ഉദ്ദേശിച്ചത് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ. നീയും കറുത്തിട്ട് തന്നെയാണടാ വാഹിദേ, മനസ്സിലായില്ലേ? ഒരാളെ നിറത്തിന്റെ പേരിൽ ഒരിക്കലും നമ്മൾ അധിക്ഷേപിക്കാനോ അവരെ മാറ്റി നിർത്താനോ പാടില്ല, ഒരിക്കലും ചെയ്യരുത്. നീ ഇത് ഡിസേർവ് ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ വാഹിദേ? നിന്നോടാണ്, നീ കറുത്തിട്ടാണ് വാഹിദേ, നിന്നെക്കാളും എത്രയോ മൊഞ്ചുണ്ട് ആ കുട്ടിക്ക്. നിന്റെ മനസ്സും കറുത്തിട്ടാണ്, നിന്റെ മുഖവും കറുത്തിട്ടാണ്. ആ കുട്ടീൻ്റെ മനസ്സും വെളുത്തിട്ടാണ്, നല്ലൊരു മൊഞ്ചത്തി കുട്ടിയാണത്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ നശിച്ച മനസ്സ് കാരണം, നിന്റെ ദുഷിച്ച മനസ്സ് കാരണം ആ കുട്ടി ഇന്ന് ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്, വിട പറഞ്ഞിരിക്കുകയാണ്. ഏ ആലോചിക്കണം. രണ്ടാമത്തെ കാര്യം പെൺകുട്ടികളോടാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയുള്ള നാരികൾക്കൊക്കെ വേണ്ടി നിങ്ങൾ എന്തിനാണ് ഈ ആത്മഹത്യ, സ്വന്തം ജീവിതം അല്ലെങ്കിൽ സ്വന്തം ജീവൻ കളയാൻ നിൽക്കുന്നത്? ഏഹ് ഭയങ്കര പ്രീഷ്യസ് ആയിട്ടുള്ള നിങ്ങളുടെ ലൈഫ് എന്തിനാണ് കളയാൻ നിൽക്കുന്നത്? അത് അതും ഇങ്ങനത്തുള്ള നാരികൾക്ക് വേണ്ടിയിട്ട്. നിങ്ങളെ ഈ പറയുന്ന പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയുന്നില്ല, അല്ലെങ്കിൽ നിറത്തിൻ്റെ ഒക്കെ പേരിൽ ആ ഇപ്പം ഇന്ന ഫണി വേ തന്നെ ആവട്ടെ പറയുന്ന സമയത്ത് ആദ്യം തന്നെ പറയും എനിക്കത് ഇഷ്ടമല്ല, അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല എന്ന് പറയാം. വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് അവന് വേണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലെ തന്നെ അവനെ വേണ്ടാന്ന് വെക്കുക, മനസ്സിലായില്ലേ? ഇങ്ങനെയുള്ള നാറികളുടെ കയ്യിൽ നിങ്ങൾ സ്വയമേ എനക്ക് നിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ട് വരുക. അതിനുള്ള മനസ്സ് നിങ്ങൾ ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അതിനുള്ള അറ്റ്മോസ്ഫിയർ പാരൻസ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളെ മാത്രം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഞാനൊരു ഒരു ന്യൂസിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ കുട്ടി പറയും ഇപ്പോൾ ഒരു പത്തൊമ്പതാമത്തെ വയസ്സിൽ ഡിവോഴ്സ് ആയൊരു പെൺകുട്ടി ആയില്ലേ, സോ what? ഏ ഈ സോ കോൾഡ് നാട്ടുകാർ, ഈ സോ കോൾഡ് കുടുംബക്കാർ, അവരെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്താലും ചെയ്തിട്ടില്ലെങ്കിലും ഇവർ നിങ്ങളെ ജഡ്ജ് ചെയ്യും, മനസ്സിലായില്ലേ? നിങ്ങൾ നല്ലത് ചെയ്താലും മോശം ചെയ്താലും ഒക്കെ ഇവർ ജഡ്ജ് ചെയ്യും. സോ നെവർ മൈൻഡ്, ഇവരെ ഒന്നും മൈൻഡ് ചെയ്യണ്ട. ആരെ ഇതിപ്പോ ഇതിപ്പം ആ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസം നാട്ടുകാർ പറയുമായിരിക്കും, പിന്നെ കുടുംബക്കാരിടക്കിടക്ക് വീട്ടിൽ വരുമ്പോൾ പറയുമായിരിക്കും. മൈൻഡ് ചെയ്യാണ്ടിരിക്കുക അതൊക്കെ. ഏ ഡിവോഴ്സ്, സോ what? Divorce എന്ന് പറയുന്നത് വെരി എന്താ പറയുക, നടക്കുന്ന കാര്യമാണ്, ആദ്യമായിട്ട് നടക്കുന്നതൊന്നുമല്ലല്ലോ.
അതിനേക്കാൾ പ്രീഷ്യതാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫ്, ഇനി വരുന്ന നാളെ എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ. അതാലോചിക്കുക. പെൺകുട്ടികളോടാണ്. ഇങ്ങനെയുള്ള നാറികൾക്കൊന്നും വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ നിൽക്കരുത്. എനക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത്, ഇവൻ എന്ത് യോഗ്യതയാണുള്ളത് ഈ കുട്ടീനെ കളറിന്റെ പേരിൽ പിന്നെ കളിയാക്കാനുള്ളത്? എന്നിട്ട് ഇതിന്റെ ഉമ്മ പറയുന്നു, ഈ വാഹിദിന്റെ ഉമ്മ പറയുന്നോലു, പിന്നെ അതിനാകെ ഇരുപത് ദിവസമല്ലേ അവർ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ, അതിനിപ്പോ എന്നാ ഒഴിവാക്കാൻ ഇന്നൊന്നും ഒഴിവാക്കി പോയിക്കൂടെ എന്നൊക്കെ. നിങ്ങളൊക്കെ ഒരു സ്ത്രീയാണോ? ഏ അല്ല, എനക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങളെ ഭർത്താവ് നിങ്ങളെപ്പുറം ഇരുപത് ദിവസം ഇരുപത് ഇരുപത് കൊല്ലം ജീവിച്ചിട്ട് നിങ്ങളോട് നീ കറുത്തിട്ടാണെന്നുണ്ടെങ്കിൽ നിന്നെ എനക്ക് വേണ്ട, നീ നിന്റെ പരക്കേക്ക് പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ? ഏ നിങ്ങൾ നിങ്ങൾ ഇതേ മനോഭാവത്തിൽ നിൽക്കുമോ? ശരി എന്നപ്പം ഞാനൊരു ഇരുപത് കൊല്ലമല്ലേ ഇവൻ്റെ അപ്പുറം ജീവിച്ചിട്ടില്ലൂ, ഞാൻ കറുത്തിട്ട് തന്നെയല്ലേ, അയാൾ പറയുന്നതിലും കാര്യമുണ്ട്, പുരക്കേക്ക് പോയേക്കാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പുരക്കേക്ക് പോവോ? പോവൂലാലാ. ഏ അല്ല, നിങ്ങളെ മോനെ നിങ്ങളെ മോനെന്നാ ഇപ്പൊ നിങ്ങൾ നിങ്ങളെ മോനെ ഇപ്പൊ നിങ്ങൾ എന്നതിൽ ഒഴിവാക്കുമോ? മോനെ ഒഴിവാക്കുമോ? മോൻ കറുത്തിട്ടല്ലോ. വാഹിദിൻ്റെ ഉമ്മാനോട് നിങ്ങളെ മോൻ കറുത്തിട്ടാണല്ലോ, മോനെ ഒഴിവാക്കുവോ? എന്താക്കും? നിങ്ങൾ വിഷം കൊടുത്ത് കൊല്ലുമോ എന്നിട്ട് മോൻ കറുത്തിട്ടാന്ന് വെച്ചിട്ടല്ല? മരുമോള് കറുത്തത് നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമല്ലേ? വാഹിദിൻ്റെ ഉമ്മാനോടാണ് പറയുന്നത്. ലേച്ചൊളുപ്പ് വേണം കേട്ടോ, ലേച്ചൊളുപ്പ്. പിന്നെ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവർ ഇത് അറേഞ്ച്ഡ് മാരേജ് ആണെന്നാണ് പറയുന്നത്. ഇത് ഇവർ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന് നോക്കി പറയുന്ന പോലെ കല്യാണം കഴിച്ചതാണ്. പിന്നെ സംഭവിക്കുന്നത് ഈ വാഹിദിന്റെ ഫ്രണ്ട് സർക്കിളിലുള്ള ആൾക്കാരാരെങ്കിലും അല്ലെങ്കിൽ കുടുംബക്കാർ, ഫ്രണ്ട് സർക്കിളിൽ അങ്ങനെയുള്ള ഒരുപാട് ആൾ ആളുകളുണ്ട്. ഇവർക്ക് ചിലപ്പം ഈ വാഹിദിന് നല്ല ലൈഫ് കിട്ടുമ്പം ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അപ്പം അവർ പറയും, ചിലപ്പോൾ ഇവരിങ്ങനെ ഒരുമിച്ചിരിക്കുമ്പോൾ പറയും നിന്റെ വൈഫ് ഭയങ്കര കറുത്തിട്ടാണല്ലോ. അല്ല, ഈ ഫ്രണ്ട്സിനെ, ഈ ഒപ്പം നടക്കുന്ന ഫ്രണ്ട്സിന് അങ്ങനത്തെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇവർ പറയും നിന്റെ പെണ്ണ് അങ്ങനെയാണല്ലോ, നിന്റെ പെണ്ണ് ഇങ്ങനെയാണല്ലോ. അപ്പം അത് കേട്ടിട്ടുള്ള കുറേ മൊണ്ണകളുണ്ട്, മൊണ്ണ ആണുങ്ങളുണ്ട്. ഫ്രണ്ട്സ് പറയുന്നത് കേട്ടിട്ട് ഇനി അത് ശരിയായിരിക്കുമോ, ചിലപ്പോൾ അവർക്ക് തന്നെ ഉൾബോധം ഉണ്ടാവും അങ്ങനെ അല്ല എന്നുള്ളത്. എന്നാലും ഈ നാറികൾ പറയുന്നത് കേട്ടിട്ട് ഈ മൊണ്ണകൾ വിചാരിക്കും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന്. അങ്ങനെ കുറേ ആണുങ്ങളുണ്ടേ. ഓക്കെ, ഇനി ആരെങ്കിലും കൊണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ I am so സോറിയാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫ്രണ്ട്സ് പറയുന്നത് കേട്ടിട്ട് തുള്ളുന്ന കുറേ മൊണ്ണകളുണ്ട്. അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ നിന്റെ ഭാര്യ കറുത്തിട്ടാണെന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഈ ഫ്രണ്ട്സ് കളിയാക്കുന്നുണ്ടാവാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ അത് വെച്ചിട്ടായിരിക്കാം ഇവൻ വന്ന് പറഞ്ഞത്. അത് വെച്ചിട്ടാണ് പറഞ്ഞത്, നിന്നെ ന്യായീകരിക്കുന്നതെന്നല്ലാട്ടാ. അത് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നീ എന്താ അടിസ്ഥാനത്തിലാണ് പറഞ്ഞക്കളയില്? ഏ ഞാൻ പറയുന്നത് ഇവിടെ അല്ല, അതിനിപ്പം പറയുന്നതിൽ അർത്ഥമില്ല അല്ലേ. ഇവിടുത്തെ നിയമം ശക്തമാക്കണം, നിയമം അങ്ങനെയാക്കണം, നിയമം ഇങ്ങനെയാക്കണം, കാര്യമില്ല. എന്താ പറയുക, കേരളത്തിലൊരു ഒരു അരുങ്കൊല നടന്ന് നിങ്ങൾ കണ്ടതല്ലേ? കഞ്ചാവും അതും ഇതും അടിച്ചിട്ട് ഒരുത്തൻ ഒരു കുടുംബത്തിലുള്ള മൂന്നാളെ കൊന്നത്. എന്താണ് ഇവനെയൊക്കെ ദുബായിൽ നിന്ന് ഇവനെയൊക്കെ ജയിലിലിട്ടിട്ട് തീറ്റി പോറ്റി നല്ല ചക്കപ്പോത്ത് പോലെ ആക്കി, നല്ല ശീമപ്പന്നി പോലെ ആക്കി ഇവരെടുക്കും. ഏ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവൻ ഡ്രഗ് യൂസറാണ്, മെന്റലി സുഖമില്ലാത്ത പ്രാന്തനാണെന്നൊക്കെ പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഇവൻ ഇറങ്ങും.
യോ, എന്തൊരു നിയമമാണല്ലേ! ഇതൊന്നും ഒരിക്കലും മാറാൻ വേണ്ടി പോകുന്നില്ല. നമ്മളിങ്ങനെ സംസാരിക്കാമെന്നല്ലാണ്ട് ഒരിക്കലും ഇത് മാറാൻ വേണ്ടി പോകുന്നില്ല. പെൺകുട്ടികളോടാണ് എഗൈൻ ആൻഡ് എഗൈൻ, പെൺകുട്ടികളോടായാലും ശരി, ആൺകുട്ടികളോടായാലും ശരി, ആരോടായാലും ശരി, എന്തിൻ്റെ പേരിലായാലും മാറ്റി നിർത്തപ്പെടേണ്ടി വരികയാണെന്നുണ്ടെങ്കിലും കളിയാക്കലുകൾക്ക് വിധേയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മൈൻഡ് ചെയ്യണ്ട. നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യണ്ട. നിങ്ങളുടെ ലൈഫാണ്, അത് എൻഡ് ചെയ്യാൻ നിൽക്കരുത്. ആർക്ക് വേണ്ടിയിട്ടും എൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കുക. ഇന്ന് കുറച്ച് സങ്കടം, എല്ലാവരുടെ ലൈഫിലും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. ഓക്കെ, അപ്പം നാളെ നല്ലൊരു നാളെയായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചിട്ടുണ്ടാവുന്നത്. So never end your life because of this kind of people. ഈ ഇതുപോലത്തെ നാരികൾക്ക് വേണ്ടിയിട്ടൊന്നും ഒരിക്കലും ലൈഫ് എൻഡ് ചെയ്യരുത്. നമ്മൾ നിങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ ജോലി, സെൽഫ് ഇൻഡിപെൻഡൻ്റ് ആവുക, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുക. അത് കഴിഞ്ഞിട്ട് മാത്രം കുട്ടികളെ കെട്ടിച്ചു വിടുക. കുട്ടികളാണെന്നുണ്ടെങ്കിലും കല്യാണത്തിന് സമ്മതിക്കുക. ഈ എന്താ പറയുക, കല്യാണം തന്നെയല്ല ഈ ലോകത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം, അല്ലെങ്കിൽ അൾട്ടിമേറ്റ് ലോകം അവിടെയല്ല അവസാനിപ്പി അവസാനിക്കുന്നത്, കല്യാണത്തിലല്ല. ഓക്കെ, അതാദ്യം പാരൻസ് ആണെന്നുണ്ടെങ്കിലും കുട്ടികളാണെന്നുണ്ടെങ്കിലും മനസ്സിലാക്കുക. ഈ ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് അതെങ്ങനെ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് പാരൻസ് പഠിപ്പിച്ചു കൊടുക്കുക. കുട്ടികൾ സ്വയം, അല്ലെങ്കിൽ ആ ഒരു ഏജിൻ്റെ ആയിരിക്കാം, അതാണ് ഈ കുഞ്ഞു ഏജിലൊന്നും കല്യാണം കഴിപ്പിച്ച് കൊടുക്കരുത് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആളുടെ ജീവൻ ഇപ്പോൾ ഇല്ല, ആള് മരിച്ചുപോയി, ആള് ആത്മഹത്യ ചെയ്തു. വാഹിദിന് കിട്ടാവുന്നതിൽ വെച്ച് എന്തല്ലേ കിട്ടാവുന്നതിൽ വെച്ച് എന്ത് ഏ ശിക്ഷ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരുന്നു. കൊടുക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ കൊടുക്കുകയൊന്നുമില്ല, അത് വേറെ കാര്യം. ഇപ്പം നമ്മൾ ക്ലീശയെ പോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ പുസ്തകത്തിലെങ്കിലും ഒരു തക്കതായിട്ടുള്ള ശിക്ഷ വാഹിദിന് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും.